ഹലോ, ഞാൻ മുമ്പ് മരമുല്ല പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വീഡിയോയിൽ ഇതുവരെ റിസൾട്ടൊന്നും കണ്ടിട്ടില്ല, അതാണ് ഞാൻ കാണിക്കാത്ത. ഒരു വൺ വീക്കും കൂടെ കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഒരു വൺ വീക്ക് ഏകദേശം അത് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം ചെയ്തിട്ടുള്ളൊരു പ്രൊപ്പഗേഷൻ്റെ വീഡിയോ ആണ്. അത്യാവശ്യം മുളയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പിടിച്ചു എന്ന് തന്നെയാണ് ഇതിനർത്ഥം. അപ്പം ഞാൻ മറ്റേത് ചെയ്തിട്ടുണ്ടായിരുന്നത് കറ്റാർവാഴയിൽ മുക്കിയിട്ടായിരുന്നു. ഇത് ഞാൻ ഹണിയിൽ മുക്കിയിട്ട്, തേനിൽ അതിൽ മുക്കിയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ എഫക്റ്റീവാണെന്ന് പറയുന്നത് കേട്ടിട്ട് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിതാ വൺ വീക്ക് കഴിഞ്ഞപ്പോൾ എന്തായാലും കിളിർത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് ടാഗ് ചെയ്യാം, ഇവിടെ താഴെ കൊടുക്കാം കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഒന്നും ആയിട്ടില്ല, അത് ഓൾറെഡി ഇങ്ങനെ ഒരു ഉണങ്ങിയൊരു ടൈപ്പ് ആയതുകൊണ്ട് എന്താണെന്ന് നമുക്ക് കണ്ടിട്ട് മനസ്സിലാവണില്ല. ഞാനിങ്ങനെ വെജിറ്റബിൾ ഗാർഡനിലാണ് ഞാൻ അത് വെച്ചിട്ടുള്ളത്. അത് ബൊഗൻവില്ലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ, മുളക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് മരമുല്ല. നല്ല ഭംഗിയുള്ള ഫ്ലവറും നല്ല സ്മെല്ലുമാണ്. നൈറ്റിലാണ് കേട്ടോ ഇതിൻ്റെ വ്യൂ കാണാൻ ഭംഗി. അപ്പോൾ thank you.